Hi friends, flavours of jaസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് Lotus biscoff കേക്കാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഞാനൊരു ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഇതിലേക്ക് വേണ്ടത് Lotus biscoff ബിസ്ക്കറ്റാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് യുനീബിക്കിൻ്റെ ബിസ്കോഫാണ്. അപ്പോൾ ഇതന്നെ ലോട്ടസിൻ്റെ ബിസ്കോഫ് കിട്ടും, അതാണ് ശരിക്ക് ഈ കേക്കിലേക്ക് യൂസ് ചെയ്യണത്. പിന്നെ Lotus ബിസ്കോഫിൻ്റെ സ്പ്രെഡും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് കുറച്ച് കൂടുതലാണ്. ഈ ബിസ്ക്കറ്റിന് ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് രൂപ വില വരുന്നുണ്ട്. അതേപോലെ തന്നെ സ്പ്രെഡിനും നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ നിന്നൊരു മൂന്ന് ബിസ്ക്കറ്റ് എടുത്തിട്ട് ഞാൻ പൊടിച്ചിട്ട് ഈ പൊടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു നുള്ളുപ്പും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കുക. അതല്ലെങ്കിൽ ഒരു വിസ്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. പിന്നെ ഈ ബിസ്ക്കറ്റ് തരിയില്ലാതെ പൊടിച്ചെടുക്കണം. ഇനിയിപ്പോൾ അത് മാറ്റി വെച്ചതിന് ശേഷം ഞാൻ സ്റ്റാൻഡ് മിക്സറിലേക്ക് നാല് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ഫ്ലഫി ആവണത് വരെ ബീറ്റ് ചെയ്തെടുക്കുക. ഇതൊരു വൈറ്റ് കളറിലേക്ക് മാറി വരും, അതുവരെ ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഹാൻഡ് മിക്സർ വെച്ചിട്ടാണെങ്കിൽ ആദ്യം ചെറിയ സ്പീഡിലിട്ടിട്ട് പിന്നെ അങ്ങനെ കൂട്ടി കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം സ്റ്റാൻഡ് മിക്സർ ഓഫ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിച്ച് വെച്ച ഈ പൊടി ഇട്ട് കൊടുക്കണം. അത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിലായിട്ട് ഒരു കാൽ കപ്പ് പാലും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തണുത്ത പാല് ചേർത്ത് കൊടുക്കരുത്, ഇളം ചൂടുള്ള പാലാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ലാസ്റ്റ് പൊടി ചേർത്ത് കൊടുക്കണം. ഇതുപോലെ സാവധാനം ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ പൊടി മിക്സാക്കി എടുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ഓവന് നൂറ്റൻപത് ഡിഗ്രിയിൽ പത്ത് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത് വെക്കണം. അതേപോലെ തന്നെ ഇത് ഒഴിച്ച് വെക്കാനുള്ള ബേക്കിംഗ് ട്രേയും സെറ്റാക്കി വെക്കണം. ബേക്കിംഗ് ടിന്നിൽ ഓയിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ടാപ്പ് ചെയ്തതിന് ശേഷം ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നൂറ്റൻപത് ഡിഗ്രിയിൽ ഇരുപത്തഞ്ചോ മുപ്പതോ മിനിറ്റ് ബേക്ക് ചെയ്തെടുക്കാം. അങ്ങനെ ബേക്ക് ചെയ്തെടുത്ത കേക്കാണിത്. ഇനിയിപ്പോൾ ഇത് മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യുക. ഞാൻ കട്ട് ചെയ്തപ്പോൾ ഒരു ഭാഗം കുറച്ചൊന്ന് കൂടുതലായി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾക്ക് കഴിക്കാനാവുമ്പോൾ അങ്ങനെയൊക്കെ ആയാലും കുഴപ്പമില്ല, പുറത്തേക്ക് കൊടുക്കുമ്പോഴൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ കേക്ക് വെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സിറപ്പ് തയ്യാറാക്കണം. അപ്പോൾ ഷുഗർ സിറപ്പ് വേണമെങ്കിൽ തയ്യാറാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഷുഗർ സിറപ്പിന് പകരം ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ഈ Lotus biscoffിൻ്റെ സ്പ്രെഡും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സ്പ്രെഡിന് കുറച്ച് മധുരമുള്ളതുകൊണ്ട് ഷുഗർ കുറച്ച് മതിയാവും. ഇനിയിപ്പോൾ ഇതൊന്ന് ചൂടായി കിട്ടിയാൽ മതി, തിളക്കേണ്ട ആവശ്യമില്ല. ഇത് ഈ സ്പ്രെഡ് ഇതിലൊന്ന് നന്നായിട്ട് മിക്സായി വരണം. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കണം. ഇപ്പോൾ ഇതിലേക്കുള്ള ക്രീം ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീമാണ് ബീറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. അതിലേക്കൊരു കാൽ കപ്പോളം Lotus biscoffിൻ്റെ സ്പ്രെഡും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക, അതല്ലെങ്കിൽ ഒന്നും കൂടെ ബീറ്റ് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് ഫോൾഡ് ചെയ്യുമ്പോൾ കുറച്ചൊരു പണിയാണിത്, ടൈറ്റായി നിൽക്കണതല്ലേ. ബീറ്റർ വെച്ചിട്ടാണെങ്കിൽ ഒന്നും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ദാ ഇതിപ്പോൾ ഇവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കേക്ക് ഒരു ലെയർ ആദ്യം വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഈ പാലിൻ്റെ ഈ മിക്സ് ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഈ Lotus biscoffിൻ്റെ സ്പ്രെഡ് ഉണ്ടല്ലോ, അതൊന്ന് ലൂസാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കിയതിന് ശേഷം അതും കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതിൻ്റെ മുകളിൽ കുറച്ച് വിപ്പിംഗ് ക്രീം വെച്ച് കൊടുത്തിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ വിപ്പിംഗ് ക്രീമിൻ്റെ മുകളിലാണ് നമ്മൾ ആ റെഡിയാക്കി വെച്ച Lotus biscoffിൻ്റെ സ്പ്രെഡ് ലൂസാക്കിയതുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കേണ്ടത്. കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ ഞാൻ കുറച്ച് ഈ ബിസ്ക്കറ്റും കൂടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇടയ്ക്കൊന്നിങ്ങനെ ഈ ബിസ്ക്കറ്റ് ചെറുതായിട്ട് കടിക്കാനും കിട്ടും. അതേപോലെ തന്നെ രണ്ടാമത്തെ ലെയറിൻ്റെ മുകളിലും ഈ പാലിൻ്റെ മിക്സ് വെറ്റ് ചെയ്ത് കൊടുക്കുക. പിന്നെ വിപ്പിംഗ് ക്രീം ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് റെഡിയാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ ഈ സ്പ്രെഡും കൂടെ വെച്ച് കൊടുക്കുക. പിന്നെ ബിസ്ക്കറ്റ് ക്രഷ് ചെയ്തതും ഇട്ട് കൊടുത്തതിന് ശേഷം മൂന്നാമത്തെ ലെയറും കൂടെ വെച്ച് കൊടുക്കാം. എന്നിട്ട് മൂന്നാമത്തെ ലെയറും ഈ പാലിൻ്റെ മിക്സ് വെച്ചിട്ട് വെറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കപ്പ് പാല് വെച്ചിട്ടുള്ള സിറപ്പ് മതിയാകും ഈ ഒരു കേക്ക് വെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഈ പാലിൻ്റെ മിക്സ് കുറച്ച് കുറവാണെങ്കിലും കുറച്ച് പാല് ഒഴിച്ച് കൊടുത്താലും മതിയാകും. ഓരോരുത്തരും വെറ്റ് ചെയ്യണതിനനുസരിച്ചാവും ഈ മിക്സ് ബാക്കിയുണ്ടാവുക.
ഇപ്പോൾ മൂന്നാമത്തെ ലെയറും വെറ്റ് വെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുറച്ചധികം തന്നെ ക്രീം ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ആദ്യം ഇതൊന്ന് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് ഫിനിഷ് ചെയ്തതിന് ശേഷം രണ്ടാമത് കുറച്ചും കൂടെ ക്രീം ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്നും കൂടെ ലെവലാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നല്ല ഫിനിഷിംഗ് ആയി കിട്ടുന്നത് വരെ ലെവലാക്കി എടുക്കണം. അപ്പോൾ ഏതെങ്കിലും ഭാഗത്ത് ക്രീം കുറവുണ്ട് തോന്നിയാൽ അവിടെ കുറച്ചും കൂടെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്നും കൂടെ ലെവലാക്കി എടുക്കണം. സ്ക്രാപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫിനിഷ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് തണുപ്പിച്ചെടുക്കണം. ഈ സ്ക്രാപ്പർ വെച്ചിട്ടൊക്കെ ലെവലാക്കി എടുക്കുന്ന സമയത്ത് ഈ സ്ക്രാപ്പറും അതേപോലെ തന്നെ നൈഫും ഒക്കെ ഒന്ന് ഒരു ടിഷ്യൂ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു നനഞ്ഞ തുണി വെച്ചിട്ടോ ഒക്കെ ഒന്ന് തുടച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ ഇതൊക്കെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ കുറച്ച് സമയം ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് പിന്നെ ഈ ഡ്രിപ്പ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ബിസ്കോഫിൻ്റെ സ്പ്രെഡ് ഡബിൾ ബോയിൽ ചെയ്തെടുത്തതാണ്. അതല്ലെങ്കിൽ ചുടുവെള്ളത്തിലൊന്ന് ഇറക്കി വെച്ചാൽ മതി, അപ്പോൾ ഒന്ന് ലൂസായി കിട്ടും. അങ്ങനെ ആവുമ്പോൾ ഈ ഡ്രിപ്പ് ചെയ്ത് കൊടുക്കാനൊക്കെ നല്ല എളുപ്പത്തിന് തന്നെ കഴിയും. പിന്നെ ഇതിൻ്റെ മുകളിലും അതേപോലെ തന്നെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം വേണം. ഇനിയിപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഡിസൈന് അങ്ങനെ മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഈ ഐസിങ് ബാഗിൻ്റെ ഹോള് കുറച്ച് ചെറുതായത് കൊണ്ടാണ് ഇത് ഈ ഡ്രിപ്പ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ചും കൂടെ ഒന്ന് ഹോള് വലുതാക്കി കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഈ ഡ്രിപ്പ് ഇട്ട് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഞാനിത് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഈ അരികു വശത്തായിട്ട് കുറച്ച് ബിസ്ക്കറ്റ് ക്രഷ് ചെയ്തതും കൂടെ ഇതുപോലെ വെച്ച് കൊടുക്കുകയാണ്. ഇതിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലായിട്ട് രണ്ട് ബിസ്ക്കറ്റ് കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഇതിൻ്റെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഈ കേക്ക് നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഇതിൻ്റെ സ്പ്രെഡ് കഴിച്ചപ്പോൾ അത്ര തന്നെ ടേസ്റ്റ് തോന്നിയിട്ടില്ലായിരുന്നു. പക്ഷേ ഈ കേക്ക് കഴിച്ചപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. flavours of jas എന്ന ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരാം ഇൻഷാ അല്ലാ.